എറണാകുളം കണ്ണമാലി 8-ാം വാർഡിൽ വീടുകളിലേക്ക് വെള്ളം കയറി. 30ഓളം വീടുകളിലാണ് വെള്ളം കയറിയത്. റോഡിലും വെള്ളക്കെട്ട് രൂക്ഷമാണ്. അഞ്ജന അനിൽകുമാർ വിവരങ്ങൾ നൽകും. അഞ്ജന, ഈ കണ്ണമാലി എപ്പോഴും ഈ മഴ ശക്തമാകുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്ന പ്രദേശമാണിപ്പോൾ. ആ വെള്ളക്കെട്ട് വീടുകളിലേക്ക് വെള്ളം കയറുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് അവിടെ നീങ്ങിയിട്ടില്ലേ?
സ്മൃതി, കൂടുതൽ പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഈ ദൃശ്യങ്ങൾ തന്നെ ഇവിടുത്തെ സാഹചര്യം പറയും. കാരണം ഇന്ന് രാവിലെ 11 മണി മുതൽ കണ്ണമാലിയിലെ 8-ാം വാർഡിലെ അവസ്ഥ ഇത് തന്നെയാണ്. ഇനി വരും മണിക്കൂറുകളിൽ കൂടുതൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമായിരിക്കും. നിലവിൽ 30ഓളം വീടുകളിലാണ് ഇവിടെ വെള്ളം കയറിയിട്ടുള്ളത്. ഓരോ ദിവസവും ഇത് തന്നെയാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഇതുപോലെ വലിയ വെള്ളക്കെട്ടാണ് പ്രദേശത്തുണ്ടായിരുന്നത്. ഇന്ന് അതിലും കൂടിയിട്ടുണ്ട്. നമ്മളിവിടെ വരുമ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ മുട്ടോളം വെള്ളമുണ്ട്. ഈ വെള്ളവും താണ്ടിയാണ് ഓരോരുത്തരും അവരുടെ വീടുകളിലേക്ക് പോകുന്നത്. ഇപ്പോൾ ആരും തന്നെ സ്വന്തം വീടുകൾ വിട്ടുപോയിട്ടില്ല. അവർ വിട്ടുപോകാൻ തയ്യാറുമല്ല. കാരണം കഴിഞ്ഞ 5 വർഷങ്ങളായി അവർ പറയുന്ന ആവശ്യങ്ങൾ, ഈ ആവശ്യങ്ങൾ നിറവേറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അതിന്റെ ഒരു പ്രതിഷേധവും ഇവർക്കുണ്ട്. പലരുടെയും വീടുകൾ പകുതി നശിച്ച നിലയിലാണ് ഇപ്പോഴുള്ളത്. പലരും ചിലർ മാത്രം ഇവിടെ നിന്നും ബന്ധുവീടുകളിലേക്ക് മാറി. അത് പ്രായമായ ഉള്ള വീടുകളിൽ നിന്നുമുള്ളവരാണ് ഇവിടെ നിന്നും മാറിപ്പോയത്. മറ്റുള്ളവരെല്ലാം തന്നെ ഇവിടെ തുടരുകയാണ്. കൂടാതെ ഈ തിരമാലകൾ ശക്തമായി അടിക്കുമ്പോൾ ഇവിടുത്തെ ഈ വെള്ളത്തിന്റെ ഒഴുക്കും കൂടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിലെ നടക്കുന്നതും ദുഷ്കരമായി മാറുകയാണ്. എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണോ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്?
കഴിഞ്ഞ മെയ് അവസാനം തൊട്ട് ഇവിടെ കടൽ കയറിക്കൊണ്ടിരിക്കുക. കാരണം ഇവിടെ കടൽ കയറുക എന്ന് പറഞ്ഞാൽ ഇവിടെ മാത്രമല്ല, കണ്ണമാലി തൊട്ട് കാട്ടിപ്പറമ്പ് വരെയുള്ള പ്രദേശങ്ങൾ മുഴുവൻ കടലിൽ കയറിക്കൊണ്ടിരിക്കുക. ഇവിടെ താൽക്കാലികമായിട്ട് ഒരു തടയണ കഴിഞ്ഞ വർഷം ചെയ്തിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ തടയണ എല്ലാം ഈ വർഷം ജിയോ ബാഗ് കൊണ്ടാണ് ചെയ്തിരുന്നത്. അത് താൽക്കാലിക, അത് മെയിൻ്റനൻസ് ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വർഷം എല്ലാവരും ഈ കടലാക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
സ്മൃതി, രണ്ടാഴ്ച മുൻപ് 4 ലക്ഷം രൂപ മുടക്കി ചില ജിയോ ബാഗുകൾ ഈ പ്രദേശങ്ങളിലൊക്കെ സ്ഥാപിച്ചിരുന്നു. അതും മുഴുവൻ ഇടങ്ങളിലും സ്ഥാപിച്ചില്ല. ഈ ജിയോ ബാഗുകൾ ഉൾപ്പെടെയാണ് ഈ ശക്തമായ തിരമാലകളിൽ ഈ വെള്ളത്തിലൂടെ ഒഴുകി നടക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവരുന്നയിക്കുന്ന ആവശ്യം ടെട്രോപാഡ് നിർമ്മാണമാണ്. അത് ഇത്രയും വർഷമായിട്ടും ഇവിടെ സാധ്യമായിട്ടില്ല. ഇങ്ങനെ ഈ ഒഴുകി വരുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിക്കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. 4 മണിയോട് അടുക്കുമ്പോൾ ഇവിടെ ഒന്നും തന്നെ നിൽക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പ്രദേശവാസികൾ പറയുന്നത്. ഓരോ മണിക്കൂറിലും വെള്ളക്കെട്ട് രൂക്ഷമാകുന്നു, വീടുകളിലേക്ക് വെള്ളം കയറുന്നു. അവർക്ക് താമസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ കണ്ണമാലി 8-ാം വാർഡിലെ സാഹചര്യമുള്ളത്. ഈ കണ്ണമാലിയിലെ മറ്റു പ്രദേശങ്ങളിലെയും അവസ്ഥ ഇത് തന്നെയാണ്. കടലാക്രമണം രൂക്ഷമാകുമ്പോൾ എപ്പോഴും ഇവർ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വെള്ളക്കെട്ടും വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യവുമാണ്. നമുക്ക് കാണാവുന്നതുപോലെ മലിനജലമാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. കടലിൽ നിന്നുള്ള മാലിന്യം ഉൾപ്പെടെയാണ് ഇവിടെ ഈ വീടുകളിലേക്ക് കയറുന്നത്. ചെറിയ കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്. ഇവരെല്ലാം നിസ്സഹായരാണ്. പറഞ്ഞു മടുത്തു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം അവർ ഇത്രയും വർഷങ്ങളായി
ശരി അഞ്ജന, എല്ലാ വർഷവും ഇതേ സാഹചര്യം ഈ ഇവിടെയുള്ളവർക്ക് അനുഭവിക്കേണ്ടി വരികയാണ് എന്നുള്ളതാണ്. 30ഓളം വീടുകളിൽ ഇതിനകം വെള്ളം കയറിയിരിക്കുന്നു. മലിനജലമാണ്. ആളുകൾ നന്നായി ബുദ്ധിമുട്ടുകയാണ്. പ്രതികരണങ്ങളാണ് കണ്ടത്.